ഈ ലോകത്ത് നമ്മളെ മുഖ്യ ശത്രു ആരാണ്? പിശാചാണ് അല്ലേ? ശൈത്താനാണ്, ഇബ്ലീസാണ് അല്ലേ? നമ്മുടെ ഏറ്റവും വലിയ ശത്രു അവൻ. അവനേക്കാൾ വലിയ ശത്രു ഈ ദുനിയാവിലില്ല. എന്നാൽ പലപ്പോഴും നമ്മൾ ജിന്ന്, ഷെയ്ത്താൻ ഇത് വ്യക്തമായി മനസ്സിലാക്കാത്ത പല ആളുകളുണ്ട്. ജിന്ന് എന്താണ്, ഷെയ്ത്താൻ എന്താണ്, രണ്ടും ഒന്നാണെന്ന് പലപ്പോഴും പല ആളുകളും മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ ചില ആൾക്കാരെ കാണുമ്പോൾ ജിന്നെ അല്ലെങ്കിൽ ഷെയ്ത്താനെ എന്നൊക്കെ വിളിക്കണത്, ഒരേ മാതിരിയാണെന്നാ പല ആൾക്കാരും ധരിച്ചിരിക്കണത്. എന്നാൽ ജിന്നും ഷെയ്ത്താനും എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും മനുഷ്യന് കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത അത്രമേൽ ഗോപ്യമാണവർ. ഒരിക്കലും മനുഷ്യന് ഈ ലോകത്ത് വെച്ച് ജിന്നിനെ പിശാചിനെ കാണാൻ കഴിയില്ല. എന്നാൽ അവയെക്കുറിച്ച്, ജിന്നിനെക്കുറിച്ചും ഷെയ്ത്താനെക്കുറിച്ചും വളരെ കൃത്യമായും വ്യക്തമായും വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ജിന്നുണ്ട് ഷെയ്ത്താനുണ്ട് എന്നുള്ളത് ഒരാൾക്ക് യുക്തി കൊണ്ട് തെളിയിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ശാസ്ത്രീയപരമായി മനസ്സിലാക്കാൻ സാധിക്കുമോ? ഒരിക്കലും ഉണ്ടാവില്ല, ഒരിക്കലും കഴിയില്ല. ഒരാൾക്കും ഏതെങ്കിലും നിലക്ക് അതിബുദ്ധിയുള്ള ആളുകൾക്കും അവർക്ക് യുക്തി കൊണ്ട് തെളിയിക്കാൻ കഴിയില്ല ജിന്നുണ്ട് എന്നുള്ളത്, ഷെയ്ത്താൻ ഉണ്ട് എന്നുള്ളതും തെളിയിക്കാൻ കഴിയില്ല. എന്നാൽ അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൂടെയും വന്ന കാര്യങ്ങൾ അത് അപ്പോഴാണ് വിശ്വസിക്കുക. അതിലെന്താണോ പറഞ്ഞത് അതിനെ ചോദ്യം ചെയ്യാതെ അങ്ങനെ തന്നെയാണ്. ജിന്നിനെ കുറിച്ച് എന്താണ് പറഞ്ഞത്, പിശാചിനെ കുറിച്ച് എന്താണ് പറഞ്ഞത്, ഷെയ്ത്താനെ കുറിച്ച് എന്താണ് പറഞ്ഞത്, അത് അതുപോലെയാണ് വിശ്വസിക്കുകയാണ്. അതിനെ ചോദ്യം ചെയ്യാൻ പാടില്ല. അതാണ് വിശ്വാസം. കാരണം എന്താണ്? സ്വർഗം, നരകം, പരലോകം, ആത്മാവ്, ജിന്ന്, മലക്ക്, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വേറൊരു മാർഗമില്ല. രണ്ട് മാർഗമേ ഉള്ളൂ. അതേതാണ്? ഒന്ന് വിശുദ്ധ ഖുർആനാണ്, അള്ളാന്റെ വചനം അല്ലേ? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുഖേന നമുക്ക് നൽകിയിട്ടുള്ള അറിവുകളും മാത്രമാണ്. അത് മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ അതിനവലംബമായിട്ട്. വേറൊന്നും നമുക്ക് ജിന്നുണ്ട് പിശാചുണ്ട് എന്ന് പറയാനുള്ള തെളിവുകളില്ല. എന്നാൽ ഈ രണ്ടിൽ നിന്നും എന്താണോ മനസ്സിലാക്കുന്നത് അതിനപ്പുറം ഒരു മനസ്സിലാക്കേണ്ട ആവശ്യമില്ല നമുക്ക്. ജിന്നിനെ കുറിച്ച് എന്താണ് പറഞ്ഞത്, ശൈത്താനെ കുറിച്ച് എന്താ ഖുർആൻ പറഞ്ഞത്, ഹദീസ് പറഞ്ഞത്, അത് അതേപോലെ മനസ്സിലാക്കിയാൽ മതി. വേറൊന്നും നമുക്ക് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അങ്ങനെ തന്നെയാണ് വിശ്വസിക്കലാണ് വേണ്ടത്. അപ്പോഴാണോ വിശ്വാസിയാകുള്ളൂ, അപ്പോഴേ മുസ്ലിം ആകുള്ളൂ. എന്നാൽ ജിന്നും മനുഷ്യനും രണ്ട് പ്രത്യേക വിഭാഗമാണ്. ജിന്ന് എന്ന് പറഞ്ഞത് വേറൊരു വിഭാഗം, മനുഷ്യൻ എന്ന് പറയുന്നത് വേറൊരു വിഭാഗം അല്ലേ?
ജിന്നും മനുഷ്യനും വേറെ വിഭാഗമാണ്. മനുഷ്യന്മാരെ ജിന്നെന്ന് വിളിക്കാൻ പറ്റില്ല, കുറ്റം കിട്ടും. മനുഷ്യന്മാരെ മലക്കെന്ന് വിളിക്കാൻ പറ്റില്ല. അപ്പോൾ ജിന്നും മനുഷ്യനും മലക്കും ഒക്കെ വ്യത്യസ്ത വർഗങ്ങളാണ്. ജിന്ന് വർഗത്തിലെ ഏറ്റവും ദുഷിച്ച വർഗമാണ് ശൈത്താൻ എന്ന് പറയുന്നത്. എല്ലാ ജിന്നും മോശപ്പെട്ടവരല്ല. ജിന്നുകളിൽ നല്ലവരുണ്ട്, മുസ്ലിങ്ങളുണ്ട്, മദ്ഹബ് ഉൾക്കൊണ്ട ആളുകളുണ്ട്, നല്ല ആളുകളുണ്ട്, അവിശ്വാസികളുണ്ട്, കപടന്മാരുണ്ട്, ഒക്കെ ഉണ്ട്. എന്നാൽ ജിന്നുകളിൽ പെട്ട വളരെ മോശപ്പെട്ട വിഭാഗമാണ് ഷെയ്ത്താൻ എന്ന് പറയുന്നത്. എല്ലാ ജിന്നും എന്തല്ല, ഷെയ്ത്താനല്ല എന്നർത്ഥം. അപ്പോൾ മനുഷ്യരിലും ദുഷിച്ചവരായ മോശപ്പെട്ടവരായ ആളുകളെ ഷെയ്ത്താൻ എന്ന് ചിലപ്പോഴൊക്കെ പറയും. കണ്ടില്ലേ, ഷെയ്ത്താൻ മനുഷ്യന്മാരിൽ മോശപ്പെട്ട ആൾക്കാർ. ഇപ്പോൾ ഇടത് കൈ കൊണ്ട് കഴിക്കണ ഒരാളെ, ഇത് വലത് കൈയാണ്, ഇടത് കൈ കൊണ്ട് കഴിക്കണ ഒരാളെ നമ്മൾ കണ്ടാൽ ഓൻ ഷെയ്ത്താനാണെന്ന് പറയും. അപ്പോൾ യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ പ്രത്യക്ഷമായ കാഴ്ച കൊണ്ട് ഒരിക്കലും അവന് ജിന്നിനെയോ ഷെയ്ത്താനെയോ മലക്കിനെയോ ഒന്നും അവന് കാണാൻ സാധ്യമേ അല്ല. കാണാൻ കഴിയാത്ത വർഗമാണ് ജിന്നും ഷെയ്ത്താനും ഒക്കെ. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സൃഷ്ടിപ്പും ജിന്നിൻ്റെ സൃഷ്ടിപ്പും രണ്ടും വേറെയാണ്. ഖലഖൽ ഇൻസാന മിൻ സ്വൽസ്വാലിൻ കൽ ഫഖാർ വഖലഖൽ ജാന്ന മിൻ മാരിജിൻ മിൻ നാർ. കലം പോലെ മുട്ടിയാൽ മുഴക്കമുണ്ടാക്കുന്ന ഉണങ്ങിയ കളിമണ്ണിൽ നിന്നാണ് ആരെ സൃഷ്ടിച്ചത്? മനുഷ്യന്മാർ സൃഷ്ടിച്ചത്. എന്നാൽ തീയിൻ്റെ പുകയില്ലാത്ത ജ്വാലയിൽ നിന്നാണ് ആരെ സൃഷ്ടിച്ചത്? ജിന്നിനെ സൃഷ്ടിച്ചത്. ഇവിടെ ജിന്നും മനുഷ്യനും വേറെയാണ്. ഒരാൾക്കും ഇന്ന് വരെ ഒരു ജിന്നിനെയും കാണാൻ കഴിഞ്ഞിട്ടില്ല, കഴിയൂല. ഇലാ യൗമിൽ ഖിയാമ. ജിന്നിനെ കണ്ടു, ചൈത്തനെ കണ്ടു എന്നൊക്കെ ചില ആൾക്കാർ പറയുന്നുണ്ട് അല്ലേ? കാണാൻ കഴിയൂല. മനുഷ്യന്മാർക്ക് കാണാൻ കഴിയില്ല, ഖുർആൻ എസ്ഐ പറഞ്ഞതാണ്. എന്നാൽ അവർക്ക് നമ്മളെ കാണാൻ കഴിയും. ആദം നബി അലൈഹി ഇസ്ലാമിനും എത്രയോ മുമ്പാണ് ജിന്നിനെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇബ്ലീസ് അവരിൽപ്പെട്ട ഏറ്റവും മോശപ്പെട്ടവനാണ്. ഷെയ്ത്താൻ്റെ ഹെഡാണ്. ഷെയ്ത്താൻ്റെ ഏറ്റവും ഹെഡാണ് ആര്? ഇബ്ലീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇബ്ലീസിനോട് മലക്കളോടൊക്കെ സുജൂദ് ചെയ്യാൻ പറഞ്ഞതുപോലെ തന്നെ ഇവരോടും സുജൂദ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഇബ്ലീസ് എന്ത് പറഞ്ഞത്? ഖാല അന ഖൈറും മിൻ ഖലഖ്തനി മിൻ നാരിൻ വ ഖലഖ്തഹു മിൻ തീൻ എന്നാണ് അവൻ പറഞ്ഞത്. ഇബ്ലീസ് എന്താ പറഞ്ഞത്? ഞാൻ മനുഷ്യനേക്കാൾ ഉത്തമനാണ്, എന്നെ തീയിൽ നിന്നാണ് സൃഷ്ടിച്ചത്, അവനെ നിസ്സാരമായ കളിമണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്, അതുകൊണ്ട് ഞാനെങ്ങനെ അവനെ സുജൂദ് ചെയ്യാം? അപ്പോൾ മനുഷ്യനും ജിന്നും ഉത്ഭവത്തിൽ തന്നെ പ്രത്യേക വർഗങ്ങളാണ് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആകൃതിയിലും പ്രകൃതിയിലുമെല്ലാം അവർ വ്യത്യസ്തമാണ്. എന്നാൽ ചില ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത അങ്ങനെ ജിന്നിനെ ശൈത്താനെ കുറിച്ചൊക്കെ, ജിന്നുകളെക്കുറിച്ചും ശൈത്താനുകളെക്കുറിച്ചും ഒക്കെ പറയുമ്പോൾ അത് ചില ആൾക്കാരെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അത് ഓല ബുദ്ധിൻ്റെ കുഴപ്പമാണ്. ഓല് പറയുന്നത് എന്താണറിയോ? നാടന്മാരാണ് ആര് എന്ന് പറഞ്ഞാൽ ഗ്രാമങ്ങളിലും അതുപോലെ തന്നെ പട്ടണങ്ങളിലുമൊക്കെ വസിക്കുന്ന ആൾക്കാർക്ക് എന്താ പറയുക, മനുഷ്യന്മാരെന്ന് പറയും. എന്നാൽ കാടന്മാരെന്ന് പറയുന്ന അപരിഷ്കൃതർ, അപരിഷ്കൃതരായ ആൾക്കാർ, കാട്ടിൽ താമസിക്കുന്ന ആദിവാസികളായ ആൾക്കാരുണ്ട്, അവർക്കാണ് എന്ത് പറയാ? ജിന്ന് എന്ന് പറയാന്ന് പറയും. അതാണ് ചില പിന്നെ ഈ ബുദ്ധിക്ക് വളവ് സംഭവിച്ച ചില വ്യാഖ്യാതാക്കളെ പറഞ്ഞിരിക്കണത്. എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരിൽ തന്നെ പെട്ട വിവരമുള്ള ആളുകളാണ് ഇൻസ്, മനുഷ്യന്മാരെന്ന് പറഞ്ഞത്, നാടന്മാർ. എന്നാൽ കാടന്മാർ എന്ന് പറയുന്ന ജിന്നുകൾ കാടുകളിൽ താമസിക്കുന്ന അപരിഷ്കൃതരായ ആൾക്കാർ എന്നാണ് ചില ആൾക്കാർ പറഞ്ഞത്. എന്നാൽ ഖുർആൻ പറഞ്ഞത് എന്താണ്? വഇദ് ഖുൽനാ ലിൽ മലായികതി ഇസ്ജുദൂ ലിആദമ ഫസജദൂ ഇല്ലാ ഇബ്ലീസ് കാന മിനൽ ജിന്ന് ഫഫസഖ അൻ അംരി റബ്ബി. അല്ലേ? മലക്കുകളോട് ആദമിന് സുജൂദ് ചെയ്യാൻ പറഞ്ഞ സന്ദർഭം. അങ്ങനെ മലക്കുകൾ സുജൂദ് ചെയ്തു, ഇബ്ലീസ് ഒഴികെ ബാക്കിയെല്ലാവരും സുജൂദ് ചെയ്തു. അവൻ ജിന്നുകളിൽപ്പെട്ടവനായിരുന്നു. ഇബ്ലീസ് അവരിൽപ്പെട്ട മോശപ്പെട്ട ആളാണ്. അങ്ങനെ രക്ഷിതാവിൻ്റെ അള്ളാഹുവിൻ്റെ കൽപ്പനയെ അവൻ ധിക്കരിച്ചു. ജിന്നുകൾ എന്ന് പറയുന്നത് ജിന്നുകളിൽപ്പെട്ട ദുഷിച്ചവരായ ഷെയ്ത്താൻ ഇബ്ലീസ് എന്ന് പറയുന്നത് നന്ദികേട് കാണിച്ച പിന്നെ അള്ളാഹുവിനെ ധിക്കരിച്ച വിഭാഗത്തിൽപ്പെട്ടവരാണ്. അത് വേറെ തന്നെ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യനോടും മനുഷ്യന് മലക്കുകളോടും ഇബ്ലീസിനോടും ഒക്കെയാണ് സുജൂദ് ചെയ്യാൻ വേണ്ടി പറഞ്ഞത് മനുഷ്യനെ. അപ്പം മനുഷ്യന്മാരിൽപ്പെട്ട ഇതാണെങ്കിൽ ഇബ്ലീസിനെ വേറെ പറയോ? ഇല്ലല്ലോ. അപ്പം അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും മനുഷ്യന്മാർ വേറെയാണ്, ജിന്നുകൾ വേറെയാണെന്നുള്ളത്. വഅന്നഹു കാന യഖൂലു സഫീഹുന അലല്ലാഹി ശതത വഅന്നാ മിന്ന സ്വാലിഹുൻ വമിന്നാ ദൂന ദാലിക്. സൂറത്തുൽ ജിന്നിൽ കാണാൻ സാധിക്കും, അതുപോലെ വേറെ സൂറത്തിലും ഒക്കെ കാണാൻ സാധിക്കും. ഞങ്ങളിലുള്ള വിഡ്ഢികൾ അള്ളാഹുവിനെ പറ്റി അതിക്രമപരമായ പരാമർശം നടത്തുമായിരുന്നു. ഞങ്ങളുടെ കൂട്ടത്തിലാകട്ടെ നല്ലവരുണ്ട്, അതിന് താഴെയുള്ള ആൾക്കാരുമുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവിന് ത്വാഴത്തിലായിക്കൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട്, അല്ലാത്തവരുണ്ട്. അപ്പോൾ ആ ജിന്നുകളിൽപ്പെട്ട അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്. മോശപ്പെട്ട ആളുകളാണ് യഥാർത്ഥത്തിൽ ഷെയ്ത്താൻ്റെ ആളുകൾ, ഇബ്ലീസിൻ്റെ ആളുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഷെയ്ത്താനെ കുറിച്ച് വേറെ പറഞ്ഞു, അതുപോലെ തന്നെ മനുഷ്യന്മാരെ കുറിച്ച് വേറെ പറഞ്ഞു. മനുഷ്യനും പിശാചും ഒരേ വർഗത്തിൽപ്പെട്ടവനായിരുന്നുവെങ്കിൽ വേറെ പറയേണ്ട ആവശ്യമില്ലായിരുന്നു. ഇവിടെ ഒരുമിച്ച് വേറെ തന്നെ പറഞ്ഞിരിക്കണത്, അവരെ രണ്ടു കൂട്ടരും വേറെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. മനുഷ്യവർഗത്തിൻ്റെ പിതാവ് ആദം നബി അലൈഹി സ്വലാമാണ്. ആദ്യം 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 ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിച്ചു. പിന്നെയാണ് ആ സുജൂദ് ചെയ്യാനൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഹവ്വാ ബീവിയെ സൃഷ്ടിച്ചത്. അവരൊക്കെ ധിക്കരിച്ചു. അങ്ങനെ ആദം നബി അലൈഹി സ്വലാമിന് ഇണയെ സൃഷ്ടിച്ചു കൊടുത്തു. അവർക്ക് സന്തതികൾ ജനിക്കുന്നതിന് എത്രയോ മുമ്പാണ് ശൈത്താനുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യവർഗവും ജിന്നുവർഗവും ഒന്നല്ല ഇതിൽ നിന്നൊക്കെ വ്യക്തമാണ്. എന്നാൽ ഇബ്ലീസാകുന്ന ശൈത്താനെ പറ്റി കാനമിനൽ ജിന്ന്, ഖാന മിനൽ ജിന്ന് എന്ന് ശൈത്താനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവൻ ജിന്നിൽപ്പെട്ടവനായിരുന്നു. ജിന്നിൽപ്പെട്ട മോശപ്പെട്ട ആൾക്കാർക്കാണ് എന്ന് പറയാ ശൈത്താൻ അല്ലേ? അപ്പോൾ ശൈത്താൻമാർ വേറെ തന്നെയാണ്. ആ വർഗം മനുഷ്യന് എത്രയോ മുമ്പ് നിലവിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി സൂറത്ത് ഹിജ്റിൽ കാണാൻ സാധിക്കും, നമ്മൾ മുമ്പ് പഠിച്ചത് വൽ ജാന്ന ഖലഖ്നാഹു മിൻ ഖബൽ, മനുഷ്യന്മാർക്ക് മുമ്പ് തന്നെ ജിന്നിനെ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. വളരെ ക്ലിയറായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദമിൻ്റെ സന്തതികളായ മനുഷ്യന്മാർ അവരെ സൃഷ്ടിക്കുന്നതിന് എത്രയോ മുമ്പ് ജിന്ന് വർഗത്തിൽപ്പെട്ട ഇബ്ലീസിനെ സൃഷ്ടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ജിന്ന് വർഗത്തെ സൃഷ്ടിച്ചിട്ടുണ്ട്. ജിന്നിൽപ്പെട്ട ഇബ്ലീസാകുന്ന ശൈത്താനും അവൻ്റെ കൂട്ടുകാരായ മറ്റ് ശൈത്താന്മാരും നമ്മളെ കാണുന്നുണ്ട്. ഒരു ഇബ്ലീസ് നമ്മളെ കാണും, ശൈത്താൻ നമ്മളെ കാണും, ജിന്ന് നമ്മളെ കാണും. പക്ഷേ നമുക്ക് ഓലെ കാണാൻ കഴിയില്ല. മനുഷ്യന്മാർക്ക് ഒരിക്കലും അങ്ങോട്ട് കാണാൻ കഴിയില്ല. ഇനി നമ്മൾ ചിലപ്പോഴൊക്കെ കേട്ടിട്ടുണ്ടാവും, പ്രവാചകന് മലക്കിനെ കാണാൻ കഴിഞ്ഞിരുന്നു, ജിന്നിനെ കാണാൻ കഴിഞ്ഞിരുന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും. അങ്ങനെ കേൾക്കുന്നത് നിഷേധിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ കണ്ട് നിഷേധിക്കേണ്ട ആവശ്യമില്ല. അത് അള്ളാഹു അവർക്ക് നൽകിയ പ്രത്യേകതയാണ്. അത് മുഅ്ജിസത്താണ്, അസാധാരണമായ സംഭവമാണ്. അതങ്ങനെ തന്നെ വിശ്വസിച്ചാൽ മതി. അതെല്ലാവർക്കും കൊടുക്കുമോ? ജിന്നിനെല്ലാവർക്കും കാണാൻ കഴിയില്ല. പ്രവാചകന്മാരങ്ങനെ കണ്ടു എന്ന് പറഞ്ഞു. ഇപ്പൊ സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ കാലഘട്ടത്തിൽ നമുക്കറിയാലോ, അതൊക്കെ അള്ളാഹു നൽകുന്ന മുഅ്ജിസത്താണ്. ഇനി എല്ലാ ശൈത്താന്മാരും മനുഷ്യന്മാർ ശത്രുക്കളാണ്, പക്ഷേ ജിന്നുകൾ ശത്രുക്കളല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. എല്ലാ ശൈത്താന്മാരും മനുഷ്യന്മാർ ശത്രുക്കളാണ്, ജിന്നുകളെല്ലാവരും മനുഷ്യന്മാർ ശത്രുക്കളല്ല. ജിന്നുകളിൽ നല്ലവരുണ്ട്, ഖുർആനോ ഇഷ്ടംപോലെ കേൾക്കണേ ഓതുണിയൊക്കെ ആൾക്കാരുണ്ട്. അപ്പോൾ ഒരിക്കലും പിശാചുക്കള് അല്ല, ജിന്നുകളെല്ലാം ശത്രുക്കളാണെന്ന് ഖുർആനിലോ ഹദീസിലോ എവിടെയും കാണാൻ സാധിക്കില്ല. മാത്രം പിന്നെ മറിച്ച് ഇബ്ലീസിനെയും അവൻ്റെ സന്തതികളെയും മാത്രമാണ് ശത്രുക്കളായി പറഞ്ഞിട്ടുള്ളത്. ഈ സന്തതികൾ എങ്ങനെയുള്ള ആൾക്കാരാണ് ഇബ്ലീസിൻ്റെ സന്തതികൾ എന്ന് നമുക്കറിയാൻ കഴിയില്ല. എന്നാൽ മനുഷ്യന്മാരിൽ ശൈത്താന്മാരുണ്ട്, പിശാചുക്കളുണ്ട്, ജിന്നുകളില്ല എന്നാ പറഞ്ഞത്. മനുഷ്യന്മാരിലേ ശൈത്താന്മാരുണ്ട്, എന്നാൽ ജിന്നുകളില്ല മനുഷ്യന്മാരിൽ. എന്നാൽ അതേപോലെയുള്ള പ്രവർത്തനങ്ങൾ അവർ ചെയ്യും, പിശാചിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യും. ജിന്ന് വർഗത്തിൽപ്പെട്ട ദുഷിച്ച വർഗത്തിനാണ് ശൈത്താൻ എന്ന് പറയാമെന്ന് ഞാൻ പറഞ്ഞു. ഷയാത്തീനിൽ ഇൻസി വൽ ജിന്ന്, വേറൊരു സ്ഥലത്ത് അള്ളാഹ് പറയുന്നുണ്ട്, മനുഷ്യരിലും ജിന്നുകളിലുമുള്ള പിശാചുക്കൾ. അപ്പോൾ മനുഷ്യന്മാരിലും പിശാചുക്കളുണ്ട്, ജിന്നുകളിലും പിശാചുക്കളുണ്ട് എന്ന് നമുക്ക് ഈ ആയത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഈ പൈസയൊക്കെ ഇങ്ങനെ ദൂർത്തടിക്കുന്ന ആൾക്കാരെ കുറിച്ച് പറഞ്ഞത് ഇഖ്വാനു ഷയാത്തീൻ എന്നാണ് പറഞ്ഞത്. അത് മനുഷ്യന്മാരെ കുറിച്ചാണ് പറഞ്ഞത്, പിശാചിൻ്റെ കൂട്ടാളികൾ, ശൈത്താൻ്റെ കൂട്ടാളികൾ എന്നല്ല പറഞ്ഞത്. അപ്പോൾ അതിനർത്ഥം എന്താ?
പിശാചിൻ്റെ കൂട്ടാളികളാകുമ്പോൾ പിശാച് തന്നെയല്ലേ, അതാണ് പറഞ്ഞത്. അപ്പോൾ ആ നിലക്ക് പിശാചുക്കൾ എന്ന്, ശൈത്താന്മാർ എന്ന് മനുഷ്യന്മാരുടെ കൂട്ടത്തിലുള്ള ആൾക്കാരെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. കപടവിശ്വാസികൾ അവരുടെ നേതാക്കന്മാരുടെ അടുക്കൽ ചെല്ലുമ്പോൾ ഖുർആൻ പറഞ്ഞൊരു വാക്കുണ്ട്, എന്താണറിയോ? വഇദാ ഖലൗ ഇലാ ശയാത്വനിഹിം, വഇദാ ഖലൗ ഇലാ ശയാത്വനിഹിം, അവരവരുടെ പിശാചുക്കളിലേക്ക് ഒഴിഞ്ഞു ചെന്നാൽ എന്ന് ഖുർആൻ പറഞ്ഞു. മനുഷ്യന്മാരെ അവരുടെ പിശാചുക്കളിലേക്ക് അവർ ഒഴിഞ്ഞു ചെന്നാൽ എന്ന് പറയില്ല ഖുർആൻ സൂറത്തുൽ ബഖറയിൽ. അപ്പൊ എന്താണ്? അവരുടെ കൂട്ടത്തിൽ പിശാചുണ്ട് നമുക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ ഇത്രയും മനസ്സിലാക്കിയതിൽ നിന്ന് ജിന്ന് വേറെ, പിശാച് വേറെ, മനുഷ്യൻ വേറെ. മനുഷ്യന്മാരിൽ ജിന്നുണ്ടാവില്ല, പിശാചുണ്ടാവും. എല്ലാ ജിന്നുകളും പിശാചുക്കളല്ല. ജിന്നുകളിൽപ്പെട്ട മോശപ്പെട്ട ആളുകളാണ് പിശാചുക്കൾ, ശൈത്താൻമാർ, ഇബ്ലീസ്, ഇബ്ലീസിൻ്റെ അനുയായികൾ, മക്കൾ, സന്തതികൾ എന്നൊക്കെ പറഞ്ഞത് അതാണ്. അപ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, അതാണ്. അപ്പോൾ ഇബ്ലീസിനെ കുറിച്ച്, ശൈത്താനെ കുറിച്ച് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടതാ, ഏറ്റവും വലിയ ശത്രു, നമ്മുടെ മുഖ്യ ശത്രു അവനാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആരാ നമ്മുടെ മുഖ്യ ശത്രു എന്ന് ചോദിച്ചാൽ നമ്മൾ പറയേണ്ടത് മുഖ്യ ശത്രു ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി. ഉസ്മാൻ സാഹിബിന്, ഡോക്ടർ ഉസ്മാൻ സാഹിബിന് മുഖ്യ ശത്രു എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. കുറേ മുമ്പിറങ്ങിയ പുസ്തകമാണ് അത്. സെൽസബീൽ മാസികയിൽ ലേഖനമായി വന്നത് ക്രോഡീകരിച്ചതാണ്. അതിൽ അദ്ദേഹം ആദ്യം നിരീശ്വരവാദിയായിരുന്നു അല്ലേ? പിന്നെ ഇതിലൊക്കെ അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖ് കൊണ്ട് ദീനിൽ വിശ്വസിക്കുകയും ഇതിനെക്കുറിച്ച് വ്യക്തമായൊരു ലേഖനം എഴുതുകയും ചെയ്തു. എന്നാൽ ആധുനിക യുഗത്തിലും ഇതിന് തൊട്ട് മുമ്പുള്ള കാലഘട്ടത്തിലും ജിന്നിനെയും പിശാചിനെയും ഒക്കെ നിഷേധിച്ചവരായ മുഫസ്സിറുകൾ വരെ ഉണ്ട്. മലയാളികളിൽ പെട്ട മുഫസ്സിറുകൾ വരെ ഉണ്ടായിരുന്നു അല്ലേ? ഉദാഹരണം പറയാൻ പറ്റുമോ? അല്ല, പരിഭാഷ എഴുതിയ ആൾക്കാർ, CN Ahmed മൗലവിനെ പോലെയുള്ള ആൾക്കാർ ഒക്കെ അവരുടെ പരിഭാഷയിൽ കൊടുത്തത് എന്താണെന്നറിയോ? അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. അവരൊക്കെ പറഞ്ഞത് നാടൻ കാടൻ എന്ന പ്രയോഗമാണ്. മുഹമ്മദ് അമാനി മൗലവി റഹിമഹുല്ല അദ്ദേഹം സൂറത്തിൽ ജിന്നിൻ്റെയോ അതോ മറ്റോ ഏതോ ഒരു സൂറത്തിൽ വളരെ വ്യക്തമായി ജിന്നെന്താണ് ശൈത്താൻ എന്താണ് എന്ന് വ്യക്തമായി വളരെയധികം പേജുകൾ അതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം തന്നെ ഇറങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ജിന്നും ശൈത്താനും എന്ന് പറഞ്ഞ പുസ്തകം. അപ്പോൾ ജിന്ന് വേറെ ശൈത്താൻ വേറെ. മനുഷ്യന്മാരെ ജിന്ന് എന്ന് വിളിക്കാൻ പറ്റില്ല, ശൈത്താൻ എന്ന് വിളിക്കാൻ പാടില്ല. അങ്ങനെയുള്ള ആൾക്കാർ വളരെ വലിയ തെറ്റാണ് ചെയ്യുന്നത്. അള്ളാഹു അവർക്ക് സൽബുദ്ധി പ്രദാനം ചെയ്യുമാറാകട്ടെ. قال أرأيتك هذا الذي كرمت علي لئن أخرتني إلى يوم القيامة لأحتنكن ذريته إلا قليلا.
ഖാല അറൈതക, ഇജ്ജ് കണ്ടിട്ടുണ്ടോ? ആരാ ചോദിക്കണത്? പിശാച് ചോദിക്കണേ, ഇബ്ലീസ് ചോദിക്കുക. ഹാദല്ലദി, ഒരാളെ നീ കണ്ടിട്ടുണ്ടോ? കറംത, നീ ആദരിച്ച, നീ ബഹുമാനിച്ച, അലയ്യ, നിന്നെക്കാളും നീ ആദരിച്ച ബഹുമാനിച്ച ആളെ നീ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അവനെക്കുറിച്ച് നിനക്ക് വല്ല വർത്താനം അറിയോ? ലൈൻ അഖർതനി, നീ എന്നെ നീ പിന്തിപ്പിക്കുകയാണെങ്കിൽ, നീ എനിക്ക് ആയുസ് നീട്ടി തരികയാണെങ്കിൽ, ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെ, ല അഹ്തനിക്കന്ന, ഞാൻ അടക്കി ഒതുക്കിക്കൊള്ളും, എൻ്റെ കീഴിൽ വരുത്തും, അവനെ ഞാൻ വഴിപിഴപ്പിക്കും. അതൊക്കെയാണ് ലഇൻ അഖർതനി ഇലാ യൗമിൽ ഖിയാമ ല അഹ്തനിക്കന്ന ദുർരിയത്തഹു, അവൻ്റെ സന്തതികളെ, ഇല്ലാ ഖലീല, കുറച്ചാൾക്കാരല്ലാതെ ബാക്കിയുള്ളവരൊക്കെ ഞാൻ വഴിപിഴപ്പിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് പിശാച് അള്ളാഹുവിനോട് വാഗ്ദാനം ചെയ്തൊരു സംഗതിയാണ്. മനുഷ്യന്മാരിൽ കുറച്ചാൾക്കാർ മാത്രമേ നേരായ വഴിയിലുണ്ടാവുള്ളൂ, ബാക്കിയുള്ള ആളുകളൊക്കെ വഴികേടിലായിരിക്കും എന്നാണ് പറഞ്ഞത്. സ്വർഗത്തിലെ എത്ര ആളുകളിൽ ഒരാളാണ് സ്വർഗത്തിലുള്ളത്? 1000 ആളുകളിൽ ഒരാളാണ് സ്വർഗത്തിലുള്ളത്. 1000 ആളുകളിൽ ഒരാൾ സ്വർഗത്തിൽ, ബാക്കി 999 ആൾക്കാരും നരകത്തിലാണ്. എന്നാൽ വേറെ ചില ഹദീസുകൾ പറയുന്നുണ്ട്, എൻ്റെ സമൂഹത്തിൻ്റെ സമുദായത്തിൻ്റെ ഭൂരിഭാഗം ആളുകളും പകുതിയിലധികം ആളുകളും സ്വർഗത്തിലാണ്, അല്ലേ? അപ്പോൾ നമ്മൾ കൂട്ടേണ്ടത് ആ 1000-ൽ ഒരാൾ നമ്മളായിരിക്കണം എന്നാണ് നമ്മൾ കൂട്ടേണ്ടത്. മനസ്സിലായോ? 1000-ൽ ഒരാൾ നമ്മളായിരിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇവിടെ പിശാച്, ശൈത്താൻ, ഇബ്ലീസ് എന്നും ജീവിച്ചിരിക്കുന്നവനാണ്, അല്ലേ? അന്ന് മുതൽ ഖിയാമം വരെ എന്നും അവന് ആയുസ് നീട്ടി കിട്ടിയിട്ടുണ്ട്. മുഫസ്സിറുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളാണല്ലോ ഇബ്നു കസീർ റഹിമഹുല്ലാ. അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ടും അതുപോലെ തന്നെ വേറെ ചില ആയത്തുകളിലും പറയുന്നത് കാണാൻ സാധിക്കും. എന്താണെന്നറിയോ? അന്ത്യനാൾ വരെ ആയുസ് നീട്ടി കിട്ടിയിട്ടുണ്ട് എന്ന് ഖുർആനിൽ വ്യക്തമായി ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയാൻ കഴിയും. ആർക്ക്? ഇബ്ലീസിന്. അവന് സമുദ്രത്തിൽ ഇരിക്കാനുള്ള ഒരു സിംഹാസനമുണ്ട്. സമുദ്രത്തിലെ ഇരിക്കാനുള്ള വലിയ സിംഹാസനമുണ്ട് അവന്. അതിലിരുന്നു കൊണ്ടാണ് അവൻ്റെ അനുയായികളെ ആളുകൾക്കിടയിൽ തിന്മകളും കുഴപ്പങ്ങളും ഉണ്ടാക്കാനായി അവങ്ങനെ പറഞ്ഞയക്കണത് എന്നാണ് പറഞ്ഞത്. അവിടെ ഇരുന്ന് കണ്ടേ ഇബ്നു കസീർ റഹിമഹുല്ലാ തന്നെ ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഉദ്ധരിച്ചത് എടുത്തു കൊടുക്കുന്നുണ്ട്. മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. അതിൽ പറയുന്നുണ്ട്, ഇബ്ലീസിന്റെ സിംഹാസനം എവിടെയാണ്? ഫിൽ ബഹർ, സമുദ്രത്തിലാണ്. സമുദ്രത്തിലാണ്. എല്ലാ ദിവസവും തൻ്റെ സൈന്യത്തെ അവൻ ആളുകൾക്കിടയിലൂടെ ഇങ്ങനെ അയക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്.
ജനങ്ങൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ആളുകളെ അയച്ചുകൊണ്ടിരിക്കുന്നു. അവൻ്റെ അടുക്കൽ ഏറ്റവും പതിവുള്ളത് ആർക്കറിയോ? ഇബ്ലീസിൻ്റെ അടുക്കൽ ഏറ്റവും സ്ഥാനമുള്ളവൻ, ഏറ്റവും പതിവുള്ള അഅളമുഹും ഫിത്നത്തുൽ ലിന്നാസ്, ഒന്നാം നമ്പർ സ്ഥാനം ആർക്കാ? ജനങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ കുഴപ്പമുണ്ടാക്കണവനാണെന്നാണ് പറഞ്ഞത്. അവനാണ് ഒന്നാം നമ്പർ സ്ഥാനം പിശാചിൻ്റെ ഇടയിലേ. അപ്പോൾ എല്ലാ ദിവസവും അവൻ പറഞ്ഞയക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇബ്ലീസ് എന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അവനെ ശത്രുവായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കണം.